നമസ്കാരം. കേരളത്തിലെ Congress ഇൻ്റെ ശക്തമായ മുഖം, ഒരു വനിതാ മുഖ്യമന്ത്രി വരെ ആകേണ്ടിയിരുന്ന വ്യക്തിത്വം, യുവാക്കളുടെ, യുവതികളുടെ, Congress പ്രവർത്തകരുടെ ആവേശമായിരുന്ന ഇപ്പോൾ താമരജ ആയി മാറിയിരിക്കുന്ന Padmaja എന്ന് പറഞ്ഞാൽ ഇന്നലെ ജനിച്ച കുട്ടികൾ വരെ പരിഹസിക്കും. അവർ ഇത് പറയുന്നവനെ നോക്കി കൊഞ്ഞനം കുത്തും. കാരണം അങ്ങനെ ഒരു നേതാവൊന്നുമായിരുന്നില്ല Padmaja. പക്ഷെ Padmaja യ്ക്ക് മറ്റൊരു പേരുണ്ടായിരുന്നു, മറ്റൊരു ക്രെഡിറ്റ് ഉണ്ടായിരുന്നു, കെ കരുണാകരൻ്റെ മകൾ. ആ കെ കരുണാകരൻ്റെ മകളായതുകൊണ്ട് തന്നെയാണല്ലോ അധികാരത്തിലെത്തിയതും തോറ്റുപോയെങ്കിലും മത്സരിക്കാൻ സാധിച്ചതും പിന്നീട് Congress ഇൻ്റെ പല പല പ്രമുഖ സ്ഥാനങ്ങളിലെത്തിയതും. ഇതേപോലെ തന്നെ കഴിവില്ലാത്ത ഒരാളായിരുന്നു K. Muraleedharan എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അനുഭവ പരിചയം കൊണ്ടും അച്ഛൻ്റെ ആ തന്ത്രങ്ങൾ വശത്താക്കിയത് കൊണ്ടും K. Muraleedharan രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞു. Congress ഇൻ്റെ ഒരു നേതാവെന്നുള്ള നിലയിൽ വളരെയധികം പേരെടുക്കുകയും ചെയ്തു. ഞാനിവിടെ സംസാരിക്കുന്നത് Padmaja BJP യിലേക്ക് പോയതുകൊണ്ടല്ല, അവർ കെ കരുണാകരൻ്റെ മകളായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും Congress വിട്ട് പോകരുതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. Congress ഇൻ്റെ യുവരക്തമായ Rahul Mankoottathil ആ സ്ത്രീയെ അധിക്ഷേപിച്ചു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. തന്തയ്ക്ക് പിറക്കാത്ത മകളായിപ്പോയി Padmaja എന്നാണ് Rahul Mankoottathil വിവക്ഷിച്ചത്. അത് പൊളിറ്റിക്കലിയാണ്, ബയോളജിക്കലി അല്ല എന്ന് രാഹുൽ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നമ്മുടെ ജെയ്ക് സി തോമസൊക്കെ വലിച്ചു കീറുന്നത് കണ്ടു. Rahul Mankoottathil അന്തസ്സുണ്ടോ? ഒരു സ്ത്രീയെയല്ലേ ഇങ്ങനെ അധിക്ഷേപിച്ചത്? ഈ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഇങ്ങനെ അതിൽ പരിതപിക്കുന്ന, ഒരു സ്ത്രീയെ അപമാനിച്ചതിൽ പരിതപിക്കുന്ന അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, ഒരു സ്ത്രീ ആയതിൻ്റെ പരിഗണനയിൽ എന്ത് പോക്കൃത്തരവും കാണിക്കാവുന്നതാണോ? അല്ല, ഞാനിതിനാദ്യമേ ഒരു ഡിസ്ക്ലൈമർ കാണിക്കുന്നത് ഇതെൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അതിനെതിരെ ആരും ഹാലിളകി വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ തന്ത മരിച്ചുപോയ Padmaja യെ ഞാൻ പറയുന്നത്, തന്ത മരിച്ചു കഴിഞ്ഞാൽ തന്ത ഇല്ലല്ലോ, അതുകൊണ്ട് തന്തയില്ലായ്മ കാണിക്കാം എന്നാണ് Padmaja ഉദ്ദേശിച്ചത് എന്ന് ഞാനിപ്പോൾ പറയും. എൻ്റെ തമ്പനയിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് തന്നെയാണ്. ഇത് ശുദ്ധമായ തന്തയില്ലായ്മയാണ്. കെ കരുണാകരൻ പാർട്ടി വിട്ടു പോയപ്പോഴും മറ്റൊരു പാർട്ടിയിലേക്കല്ല, സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കി. അതും D I C, Democratic Indira Congress എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ Congress ഇൻ്റെ രക്തബന്ധത്തെ വിട്ടില്ല. ഇവിടെ എല്ലാ കാലവും മതനിരപേക്ഷത പറഞ്ഞിരുന്ന കെ കരുണാകരൻ്റെ മകൾ മതനിരപേക്ഷത എന്ന് പറഞ്ഞുകൊണ്ട് മതപക്ഷം പ്രകടിപ്പിക്കുന്ന ഒരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് കേരള ജനത അതിനെ വിലയിരുത്തേണ്ടത്? തന്തയില്ലായ്മ തന്നെ എന്ന് പറഞ്ഞു പോവില്ലേ? ഇവിടെ K. Muraleedharan പറഞ്ഞിരിക്കുന്നു, എനിക്കിനി അങ്ങനെ ഒരു പെങ്ങളില്ല. അതൊന്നും പറയേണ്ട കാര്യമില്ല. സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം അത് ഒരു പാർട്ടി മാറിയതുകൊണ്ട് അവസാനിക്കുന്നതല്ല. K. Muraleedharan ബുദ്ധിപൂർവ്വം പറയേണ്ടിയിരുന്നത് അവൾക്ക് അവളുടെ ഇഷ്ടം, അവളുടെ ചിന്ത, എനിക്കറിയില്ല. പത്തറുപത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീക്ക് അവരോട് രക്തബന്ധത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് അവരെ ഉപദേശിക്കേണ്ട കാര്യമില്ല.
ഇവിടെ നിഷ്പക്ഷമായി ചിന്തിക്കേണ്ട, രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കുക, ചിന്തിക്കേണ്ട ഒരു സത്യസന്ധമായ കാര്യമുണ്ട്. എന്തിനാണ് അവർ ബി ജെ പിയിലേക്ക് പോയത്? Congress ഇൽ നിന്ന് എനിക്ക് അവഗണനയാണ് കിട്ടുന്നത്. ഞാൻ എല്ലാവരോടും പറയാറുള്ളൊരു കാര്യമുണ്ട്, അവനവൻ ആരാണെന്ന് അവനവൻ മനസ്സിലാക്കുന്നിടത്താണ് ഒരു മനുഷ്യൻ്റെ സാമാന്യബോധം വെളിവാകുന്നത്. Padmaja യ്ക്ക് കരുണാകരൻ്റെ മകൾ എന്ന ക്രെഡിബിലിറ്റി ഉണ്ടാവാം, പക്ഷേ Padmaja സ്വയം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എനിക്കെന്ത് കഴിവുണ്ട്, ഞാൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് നേതൃത്വ നിരയിൽ നിന്ന് പ്രവർത്തിച്ചത്, എന്നെ എന്തുകൊണ്ടാണ് ജനങ്ങൾ ജയിപ്പിക്കാതിരുന്നത്? സ്വയം ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഒരു തിരക്കഥാകൃത്ത്, പത്തറുപത്തേഴ് സിനിമകൾ എഴുതിയ ആളാണ്. അദ്ദേഹം Padmaja യുടെ ഭർത്താവിൻ്റെ അടുത്ത സുഹൃത്താണ്. ഇവർ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന വാർത്തകൾ കേട്ട് തുടങ്ങിയപ്പോഴേ ഈ തിരക്കഥാകൃത്ത് വേണുഗോപാൽ, ഡോക്ടർ വേണുഗോപാലിനെ വിളിച്ചു ചോദിച്ചു, Padmaja ഇങ്ങനെ പോകുന്നു എന്ന് പറയുന്നു, ശരിയാണോ? ചിരിച്ചുകൊണ്ട് ഡോക്ടർ വേണുഗോപാൽ പറഞ്ഞത്, അവളിനി ബി ജെ പിയിൽ പോയിട്ട് എന്ത് ചെയ്യാനാ എന്നൊരു പരിഹാസ മറുപടിയാണ് ഈ തിരക്കഥാകൃത്തിന് കൊടുത്തത്. ആ തിരക്കഥാകൃത്ത് ഇന്നലെ എന്നോട് പറഞ്ഞതാണ്. ഞാനിത് പറയുന്നത് സ്വന്തം ഭർത്താവിനറിയാമല്ലോ ഒരു പരിധിവരെ ഭാര്യയുടെ കഴിവ് എത്രമാത്രമുണ്ടെന്ന്. ഒരു ഡോക്ടറായ അദ്ദേഹം പൊതുസദസ്സിൽ വരാറില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധം പ്രകടിപ്പിക്കാറില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പോലും ഭാര്യ ഇങ്ങനെ ചെയ്തതിൽ കുറ്റബോധമുണ്ടാവും. കാരണം അദ്ദേഹം കരുണാകരൻ്റെ മകളെയാണല്ലോ വിവാഹം കഴിച്ചത്. Congress ഇൻ്റെ ജീവനാഡിയായിരുന്ന, Congress ഇന് കേരളത്തിൽ അടിവേരുണ്ടാക്കിയ കെ കരുണാകരൻ്റെ മകൾ. ഈ Rahul Mankoottathil ചില പ്രസ്താവനകൾ നടത്തിയപ്പോൾ Padmaja ഇന്ന് പറയുന്നത് കേട്ടു, രാഹുൽ എന്തിനാണ് ജയിലിൽ പോയെന്ന് ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, ഞാൻ പല രഹസ്യങ്ങളും പറയും. ഇവരെന്ത് പുണ്ണാക്കാണ് പറയുന്നത്? Rahul Mankoottathil എന്താ സ്ത്രീപീഡനം നടത്തിയാണോ ജയിലിൽ പോയത്? ഇത് കിറ്റക്സ് സാബു പറഞ്ഞതുപോലെയാണ്, എൻ്റെ കയ്യിൽ ഒരു ആറ്റം ബോംബുണ്ട്, ഞാനങ്ങ് പൊട്ടിക്കും. ജനങ്ങളെല്ലാം അത് വിശ്വസിച്ചു. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നു. എന്ത് തേങ്ങയാണ് ഇവർക്ക് പറയാനുള്ളത്? കോൺ കരുണാകരൻ്റെ മകളായി നിന്നുകൊണ്ട് കുറേ അധികാര സ്ഥാനങ്ങളിൽ എത്തിയതിൻ്റെ കഥയല്ലാതെ ഇവർക്ക് എന്താ പറയാനുള്ളത്? ഇനി ഇവരുടെ കഥകൾ മറ്റു പലരും പറഞ്ഞാൽ ഇവർക്ക് തലയുയർത്തി സമൂഹത്തിലൂടെ നടക്കാൻ കഴിയുമോ? അപ്പോൾ Padmaja വേണുഗോപാൽ, നിങ്ങൾ താമരയിലേക്ക് പോയാലും കൈപ്പത്തി ഉപേക്ഷിച്ചാലും ഇവിടെ ജനങ്ങൾക്കൊന്നുമില്ല. പിന്നെ നിങ്ങളെ അങ്ങ് സ്വീകരിച്ചാൽ Congress ഇൽ നിന്ന് ഒരു വിഭാഗം Padmaja യുടെ കൂടെ ബി ജെ പിയിലേക്ക് വരുമെന്ന് വിശ്വസിക്കുന്ന ബി ജെ പിയിലെ മണ്ടന്മാരെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ കുറെ ചാവാലികളെ, ചാവാലി കുതിരകളെ ബി ജെ പിയിലേക്ക് കെട്ടിയെഴുന്നള്ളിക്കുകയാണ്. അമേരിക്കയിലൊരു പ്രത്യേക സ്ഥലമുണ്ടത്രേ. കുതിരകൾക്ക് പ്രായമായി കഴിയുമ്പോൾ അതിനെ കൊല്ലണ്ട എന്ന് കരുതി കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു സ്ഥലം. ചില മിടുക്കന്മാർ, അധികം പണമില്ലാത്തവർ അവിടെ പോയി നിന്ന് അല്പം ആരോഗ്യമുള്ള കുതിരയും കൊണ്ടുപോയി കുറച്ചു കാലം കൂടെ അതിനെ ഓടിച്ച് ജീവിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ കുറേ ചാവാലി കുതിരകളെ ബി ജെ പിയിലേക്ക് കെട്ടി എഴുന്നള്ളിക്കുകയാണ്. Padmaja യ്ക്ക് മുമ്പ് P C George, P C ജോർജിൻ്റെ മകനെ ഞാൻ വിഭാഗത്തിൽപ്പെടുത്തിയിട്ടില്ല. അത് ചിലപ്പോൾ ബി ജെ പിക്ക് ഒരു മുതൽക്കൂട്ടാകും. അനിൽ ആൻ്റണി ഇപ്പോൾ പത്തനംതിട്ടയിൽ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. കെട്ടിവച്ച കാശ് കിട്ടിയാൽ ഭാഗ്യം.
അത് പി സി ജോർജ് ഭാര വെച്ചിട്ടൊന്നുമല്ല. പി സി ജോർജ് എന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഏതെങ്കിലും ഒരു Congress ഇൻ്റെ ചാവാലിക്കുതിര ബി ജെ പിയിലേക്ക് പോയാൽ ഉടനെ ഇവിടെ സി പി എംകാർ പറയുന്നത് ഇനിയിപ്പോൾ പോകും, തുടരെ തുടരെ പോകും. നൂറ്റി പതിനൊന്ന് എം പിമാർ പാർലമെന്റിലിരിക്കുന്നത് Congress ഇൻ്റെ ആളുകളാണ്. അതെ, അധികാരത്തിൻ്റെ എച്ചിൽ കഷ്ണം കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചല്ലോ, ഈ എല്ലും കഷ്ണം കാണുമ്പോൾ ഓടുന്ന കുറേ വിഭാഗമുണ്ടല്ലോ, ചില മൃഗങ്ങളുണ്ടല്ലോ. അത് Congress ഉകാരെ ഇപ്പോൾ Padmaja അടക്കം നായ്ക്കളോടാണ് ഉപമിച്ചത്. പിണറായിയുടെ ഒരു ഒരു വാലാട്ടിയായിരുന്ന രാജേന്ദ്രൻ, നമ്മുടെ പീരുമേട്ടിലെ രാജേന്ദ്രൻ ദാ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. പിന്നെ പിണറായി കാണിച്ച എല്ലും കഷ്ണം കണ്ട് Congress ഇൽ നിന്ന് കെ വി തോമസ് നിങ്ങളുടെ കൂടെ പോകുന്നില്ലേ എല്ലും കഷ്ണം കണ്ട്? അതിന് പിണറായിക്കൊന്നും പറയാനില്ലേ? ആ കോഴിക്കോട് ഡി സി സി സെക്രട്ടറി ആയിരുന്ന അനിൽകുമാർ പോകുന്നില്ലേ സി പി എമ്മിലേക്ക്? മിസ്റ്റർ പിണറായി വിജയൻ, Congress ഇൻ്റെ കൊല്ലപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി വാദിച്ചിരുന്ന ശ്രീധരൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് കോഴിക്കോട് രാഖ്യരാമാനം സി പി എമ്മിലേക്ക് പോകുന്നില്ലേ? എന്ത് ഓഫറുകളാണ് നിങ്ങൾ കൊടുത്തത്? വർഷങ്ങൾക്ക് മുമ്പ് പി സി ജോർജ് ഒരു സെൽവരാജിനെ Congress ഇലേക്ക് കടത്തിക്കൊണ്ടുവന്നില്ലേ സി പി എമ്മിൽ നിന്ന്? അതേ മണ്ഡലത്തിൽ രാജിവെപ്പിച്ച് വീണ്ടും മത്സരിപ്പിച്ച് ആ സെൽവരാജിനെ വിജയിപ്പിച്ചില്ലേ? ഇന്ന് സെൽവരാജൊക്കെ ഓർമ്മയിലായി പോയി എന്ന് വെച്ച് മരിച്ചു എന്നല്ല, രാഷ്ട്രീയത്തിൽ നിന്നും പോയി. അവരൊക്കെ പോകണം. ഇങ്ങനെ എല്ലും കഷ്ണം കാണുമ്പോൾ ഓടിപ്പോകുന്ന നായ്ക്കളെ എന്ന് തന്നെ പറയാം പിണറായി വിജയന്റെ ഭാഷയിൽ. ജനങ്ങൾ തിരിച്ചറിയണം. ഇപ്പോൾ ദാ കെ Muraleedharan എ വടകരയിൽ നിന്ന് തൃശ്ശൂർ കൊണ്ട് മത്സരിപ്പിക്കുന്നു. സുരേഷ് ഗോപി അവിടെ മത്സരിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലൊരാഗ്രഹം, ഞാൻ ഒരു പാർട്ടി വിശ്വാസിയുമല്ലാത്തതുകൊണ്ടാണ്, സുരേഷ് ഗോപി എൻ്റെ സുഹൃത്തായതുകൊണ്ടും എനിക്ക് അടുപ്പമുള്ളതുകൊണ്ടും അദ്ദേഹം ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ Padmaja ബി ജെ പിയിലേക്ക് വന്നതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി തോക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ആഗ്രഹം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം ബി ജെ പിയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും Padmaja വേണുഗോപാൽ ഈ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചതിൽ അമർഷമുണ്ട്, അമർഷമുണ്ടാവും. ദാ അതുകൊണ്ട് തന്നെ ശക്തനായ കെ Muraleedharan എ തൃശ്ശൂർ കൊണ്ടുവന്നിരിക്കുന്നു. Congress നേതൃത്വമേ K Muraleedharan തൃശ്ശൂർ വന്നാൽ ജയിക്കുമെന്ന് എന്താണ് ഇത്ര ഉറപ്പ്? അദ്ദേഹം എം പി ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മത്സരിപ്പിച്ചില്ലേ? അവിടെ ശിവൻകുട്ടി ജയിച്ചില്ലേ? എന്നിട്ട് പിന്നെ വീരവാദം മുഴക്കി ബി ജെ പിയുടെ അവിടുത്തെ അക്കൗണ്ട് ക്ലോസ് ചെയ്യിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ ജയം തോൽവി എന്ന് പറയുന്നത് ആ സ്ഥാനാർത്ഥിയുടെ മിടുക്ക് മാത്രമല്ല, മിടുക്കുണ്ട് ഇല്ലെന്നല്ല, മിടുക്ക് മാത്രമല്ല, അതിന് ആ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് ചില ഒരുപാട് സാഹചര്യങ്ങൾ അതിന് ബാധിക്കും. ഇതാ വടകരയിലേക്ക് പാലക്കാട് എം എൽ എ ആയിരിക്കുന്ന ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. K K Shailaja, M Mukesh, V Joy, K Radhakrishnan എന്നിവരെ തോൽപ്പിക്കണം. കാരണം അവർ നിലവിൽ സാമാജികരാണ്, എം എൽ എമാരാണ്. ഇനി അവർ എം എൽ എമാരായിരിക്കുന്ന മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷൻ വന്നാൽ കോടിക്കണക്കിന് രൂപ നമ്മുടെ നാടിന് നഷ്ടമാണ്. അത് ഉണ്ടാവരുത് എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ അത് കാണുകയും ചെയ്തു. എൻ്റെ സുഹൃത്തു കൂടിയായ മുകേഷ് തോൽക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ഒരുപാട് പേര് ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ Congress ഇൻ്റെ ഒരുപാട് എം എൽ എമാരൊക്കെ മത്സരിച്ചല്ലോ, നിങ്ങളത് പറഞ്ഞല്ലോ, അന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതേണ്ടി വന്നു. ഞാൻ സംഖ്യയാണെന്ന് പറഞ്ഞവരുണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്ന് പറഞ്ഞ് എഴുതിയവരുണ്ട്. അന്ന് ഞാൻ കാര്യമാക്കുന്നില്ല, പോട്ടെ.
ഇതൊക്കെ നിരന്തരമായി അയച്ചു തരുന്ന ആൾ എനിക്ക് അയച്ചു തരുന്നതാണ്. ചില നെഗറ്റീവ് കമൻസ് ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, കെ കെ ശൈലജയ്ക്കെതിരെ ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ നിങ്ങൾ ഷാഫിക്കും വോട്ട് ചെയ്യരുത്. ഷാഫി മിടുക്കനാണ്, Congress ഇൻ്റെ ആർജവമുള്ള യുവത്വമാണ്, പക്ഷെ ചെയ്യരുത്. പാലക്കാടിന് ബൈ ഇലക്ഷൻ നടത്തേണ്ടി വരും. നിങ്ങൾ ബി ജെ പിയുടെ കാൻഡിഡേറ്റിന് പ്രഫുൽ കൃഷ്ണയാണെന്ന് തോന്നുന്നു അവിടെ മത്സരിക്കുന്നത്, മിടുക്കനാണ്. നിങ്ങളിവിടെ പാർട്ടി നോക്കരുത്. നിങ്ങൾ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ മൂന്നാമതൊരാളെ ജയിപ്പിക്കുക. നിങ്ങളിപ്പോൾ എം എൽ എമാരായിരിക്കുന്ന ഈ രണ്ടുപേരെയും തിരിഞ്ഞു നോക്കരുത്. ഇത് രാജ്യത്തോട് കൂറുള്ളവർ ചെയ്യേണ്ടതാണ്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് കേരളത്തിലെ മിടുക്കന്മാരാരാണ് എന്ന് കൃത്യമായി അറിയാമോ എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ മറ്റ് പാർട്ടികളിലെ വെറുക്കപ്പെട്ട വിഴുപ്പുകൾ ഇങ്ങനെ ഈ ബി ജെ പിയിലേക്ക് പോകുന്നത്, അവർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് എന്തൊരു ബാലിശമായ കാര്യമാണ്. ബി ജെ പി അന്തസ്സുള്ളൊരു പാർട്ടിയാണെങ്കിൽ ഇങ്ങനെയുള്ള വിഴുപ്പുകൾ വരുമ്പോൾ അവരെ സ്വീകരിക്കാതിരിക്കുക. അതെല്ലാ പാർട്ടികൾക്കും ബാധകമാണ്. പാർട്ടി മാറി അധികാരത്തിൻ്റെ എല്ലിക്കഷ്ണം കണ്ടു വരുമ്പോൾ അവരെ പടിക്ക് പുറത്തു നിർത്തുക. പി സി ജോർജിനെ രണ്ട് മുന്നണിയും പുറത്തു നിർത്തിയതുപോലെ അയാളെയും ബി ജെ പി ദത്തെടുത്തിരിക്കുകയാണ്. എന്താണ് അയാൾക്കൊക്കെ ഈ കേരളത്തിൽ ചെയ്യാൻ കഴിയുന്നത്? എന്തെങ്കിലും വികട സരസ്വതി പറഞ്ഞ് മനുഷ്യരെ ചിരിപ്പിക്കുക. കുറച്ചുകൂടെ ആർജവമുള്ള ഒരു നേതാവാണ് ഷോൺ ജോർജ് എന്ന് ഞാൻ വീണ്ടും പറയുന്നു. അയാൾക്ക് അയാൾ ഇഷ്ടമുള്ള പാർട്ടിയിൽ ചേരട്ടെ, പക്ഷേ എതിരാളികളില്ലാതെ ശക്തനായ പടക്കുതിരയെ പോലെ നീങ്ങുന്ന ബി ജെ പിക്ക് എന്തിനാണ് ഈ ഭാണ്ഡക്കെട്ടുകൾ? നിങ്ങൾ തന്നെ ആലോചിക്കൂ. ഇവരെ കൊണ്ട് കേരളത്തിൽ ഒരോട്ടെങ്കിലും കൂടുതൽ മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ്റില്ല. അത്ര മണ്ടന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ. ചില അന്ധമായ രാഷ്ട്രീയ വിശ്വാസികളുണ്ടാവാം, പക്ഷേ അവർ മന്ദബുദ്ധികളല്ല. ഈ ഭക്തി പോലെ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച ചില ആൾക്കാരുണ്ട്. അവർക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്, പക്ഷേ അടിമത്തം അവരുടെ ഉള്ളിലായിപ്പോയി. ഞാൻ Congress ആണ്, ഞാൻ സി പി എം ആണ്, ഞാൻ മുസ്ലിം ലീഗാണ് എന്നൊക്കെ പറഞ്ഞ് അവർ അഭിമാനിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടി എന്നാണ് ചെയ്യേണ്ടതെന്ന് അകമഴിഞ്ഞ് ആലോചിക്കേണ്ടിയിരിക്കുന്നു. Padmaja പോയാൽ Congress ഇനൊരു ചുക്കും സംഭവിക്കില്ല. സങ്കടമുണ്ട് എന്നൊക്കെ Congress നേതാക്കളിൽ നിന്ന് പറയുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. എന്ത് സങ്കടപ്പെടാൻ? ഒരു വിഴുപ്പ് മാറിക്കിട്ടിയെന്നല്ലേ വിചാരിക്കേണ്ടത്? എന്തെങ്കിലും അധികാരങ്ങൾ വിഭജിക്കുമ്പോൾ ആ ഒരു ശല്യം കുറഞ്ഞു കിട്ടുമല്ലോ, അങ്ങനെയല്ലേ വിചാരിക്കേണ്ടത്? ഇത്രയും വേദനയോടെ പറയേണ്ടി വരുന്നത് ഈ എല്ലും കഷ്ണത്തിന് വേണ്ടി ഓടുന്ന രാഷ്ട്രീയക്കാരെ കാണുമ്പോൾ അവർക്ക് മറ്റു തൊഴിലൊന്നും ചെയ്ത് പരിചയമുണ്ടാവില്ല. എവിടെയെങ്കിലും അധികാര കസേരയിൽ നിന്നുകൊണ്ട് കിട്ടുന്നത് മേടിച്ച് നക്കി ജീവിച്ച് പരിചയമുള്ള അവർക്ക് വേറെ മാർഗം ഉണ്ടാവില്ല. പക്ഷേ വോട്ട് ചെയ്യാൻ പോകുന്ന നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാമല്ലോ.